ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
Wayanad parliament ഉപതെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നിലമ്പൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് നേതൃതല യോഗം നടത്തി. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ എഐസിസി ചുമതല നൽകിയ ആന്റോ ആന്റണി എംപി യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ വോട്ടർ പട്ടിക പേര് ചേർക്കുന്ന ഒരു പ്രക്രിയ നമ്മൾ തുടക്കം കുറിക്കണമെന്നുള്ള മെസ്സേജ് നേരത്തെ നമ്മുടെ എല്ലാ പാർട്ടി ഘടകങ്ങളിലും എത്തിയിട്ടുണ്ട്. അപ്പൊ അതേ സംബന്ധിച്ച് വോട്ടർ പട്ടികയിൽ എത്ര പേര് നമ്മൾ ചേർത്തിട്ടുണ്ട്, അതിനുവേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റം എന്താണ്, അവർക്ക് എത്ര കൂടി ഇനി പൂർത്തീകരിക്കാനുണ്ട്.
ഉപതെരഞ്ഞെടുപ്പ് ഈ ആഴ്ച പ്രഖ്യാപിക്കുവാൻ സാധ്യതയുള്ളതിനാൽ പഞ്ചായത്ത് തലങ്ങളിലും ബൂത്ത് തലങ്ങളിലും വിപുല യോഗങ്ങൾ ചേരും. വോട്ടർ പട്ടികയിൽ പേരുകൾ ചേർക്കുന്നത് വളരെ അടിയന്തരമായി ഊർജിതമാക്കും. 8-ന് യുഡിഎഫ് ജില്ലാതല പ്രതിഷേധ യോഗവും 9-ന് എല്ലാ പഞ്ചായത്തിലും വിപുലമായ യോഗങ്ങൾ നടക്കും. നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. DCC president V S Joy, KPCC general secretary Aryadan Shoukath, V A Kareem, N A Kareem, A Gopinath, Babu Thoppil, P G Rajagopalan, Pushpavalli teacher, M K Balakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.